ഹായ്, മോളീസ് കിച്ചണിലേക്ക്. ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നേരം വെളുത്തപ്പം ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയും, ഇന്നലെ സന്ധ്യ ആയപ്പോഴേ തുടങ്ങിയ മഴയാണ്. ഇന്ന് നല്ല നേരം വെളുത്തപ്പോഴൊക്കെ നല്ല മഴയായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിൽ കഞ്ഞിയും എരിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു. വൃശ്ചിക മാസമല്ലേ, അപ്പോഴേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടി വന്നില്ല. കഞ്ഞി അമ്പലത്തിൽ നിന്ന് കഞ്ഞി എരിശ്ശേരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കുടിച്ചു. നമ്മളെ വൃശ്ചിക മാസത്തിലെ ആ തണുത്ത ആ ഒരു ഇതും, അപ്പോൾ ആ കഞ്ഞി എരിശ്ശേരിയൊക്കെ അയ്യപ്പൻ ഇന്ന് വൈകിട്ട് അയ്യപ്പന്മാരുണ്ട് ശബരിമലയ്ക്ക് പോകുന്ന, അതിന്റെ അയ്യപ്പൻ ആ ഒരു കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ എന്തൊരു നല്ല ഒരു ഇതാണല്ലേ, അതിന്റെ രസമൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ മണ്ഡലവാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടോ, മഞ്ഞ നിലാവു നിലാവു വിതക്കും പൂങ്കാവനമുണ്ടോ, പൊന്നയ്യപ്പ കാത്തോളണേ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു കുക്കിംഗ് വീഡിയോയാണ്. അപ്പം ഞാൻ ഈ ചോറ് വെച്ചു, അവിയൽ അടുപ്പിയിരിക്കുന്നു. കണ്ടോ, നല്ല പച്ചക്കറി സൂപ്പർ അവിയലാണ്. അതിലേക്ക് ഞാൻ ഉപ്പും അരപ്പും കൂടി അങ്ങ് ഇടാൻ പോവുകയാണ്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വിശേഷം? നിങ്ങളുടെ നാട്ടിലും മഴ തന്നെയാണോ? എല്ലായിടവും മഴയും തണുപ്പും. എനിക്ക് അമ്പലത്തിൽ അതാണ് എന്നും വൈകിട്ട് കയറിപ്പോയി സന്ധ്യാമൊക്കെ ചെല്ലണമെന്നും എല്ലാം മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷേ ഈ സൈനസിന്റെ പ്രശ്നം കാരണം വൈകിട്ട് തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് പിന്നെ അമ്പലത്തേക്ക് വേണ്ട പ്രശ്നങ്ങളാണ്. ഇത് ഭഗവാന്റെ മുമ്പിൽ പോയി അത് നമുക്ക് അത് ചെല്ലുമ്പോഴത്തേക്കൊക്കെ എന്തോ ഒരു സന്തോഷമാണ്, മനസ്സിനൊരു തൃപ്തിയാണ് അതൊക്കെ പോയി ആ ഇത് കേൾക്കുമ്പോഴത്തേക്ക് തന്നെ. പക്ഷേ അങ്ങനെയുള്ള ആ ഒരിത് നമ്മളെ മോളും കൊച്ചുമൊക്കെ അങ്ങാണ്. മരുമോൻ അവന് സമ്മർ വെക്കേഷന്റെ ലീവിന് വന്നതുകൊണ്ട് അങ്ങാണ്. ഇടയ്ക്കിപ്പോൾ മിനിഞ്ഞാന്നിവിടെ ഉണ്ടായിരുന്നു, മോളും കൊച്ചും ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങ് പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ.
അയ്യപ്പന്മാർ മറ്റത് അയ്യപ്പന്മാരുടെ ഒരു വിളിയും ബഹളവും അല്ലേ. ഇപ്രാവശ്യം ഞാനാണെങ്കിൽ അയ്യപ്പന്മാർ പോകുന്നത് ഒന്നും ഇതുവരെ കണ്ടില്ല. ഇന്നിനി കെട്ട് കെട്ടുന്നത് കാണാൻ പോകണം കാവിൽ. നമ്മുടെ കൊച്ചുമോനൊക്കെ പോകുന്നെന്ന് പറയുന്നുണ്ട്, എന്നത്തേക്കാണെന്നറിയില്ല. അപ്പം ഞാൻ മത്തി മേടിച്ചിട്ടുണ്ട്. ഇത് നല്ല സൂപ്പർ നല്ല പച്ച മത്തിയാണ് കേട്ടോ. അത് കൂട്ടാൻ വയ്ക്കുകയും വേണം, അതിൽ നിന്ന് രണ്ടിടത്ത് വറുക്കുകയും ചെയ്യാം. നല്ല പച്ച മത്തി. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് അവിയലിന്റെ തീ ഒന്ന് അരപ്പിട്ടേക്കുന്നതുകൊണ്ടൊന്ന് കുറയ്ക്കാം, ശകലം കുറച്ച് വയ്ക്കാം. വൃശ്ചിക മാസമൊക്കെ പറക്കുമ്പോഴത്തേക്ക് മണ്ഡലകാലം വരുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ കുട്ടിക്കാലവും എല്ലാം ഓർമ്മ വരാറുണ്ട്. നമ്മുടെ ചാണപ്പാറ നമ്മുടെ വായനശാലയുടെ പ്രസിഡൻ്റായിരുന്ന സുകുമാരൻ മാമൻ സാറായിരുന്നു. മാമൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. മാമൻ ഇപ്പം മരണപ്പെട്ടു. മാമൻ മലയ്ക്ക് പോകുന്ന മാമനെ കൊണ്ട് വയസ്സായി, മാമനെ കൊണ്ട് പോകാൻ പറ്റുന്ന അത്രയും വർഷവും മാമൻ മലയ്ക്ക് പോയി. അപ്പോൾ കുരമള വീടെന്നാണ് അവിടെ ഭജനവും എല്ലാം കാണും. നമ്മൾ കുറച്ച് ഒത്തിരി പ്രാവശ്യമൊക്കെ അവിടെ പോയിട്ടുണ്ട് മാമൻ മലയ്ക്ക് പോണ സമയത്ത്. അപ്പോൾ ഭജന കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പയർ പുഴുങ്ങിയത് അങ്ങനെയൊക്കെ ഒരേ പ്രാവശ്യവും അങ്ങനെ ഒത്തിരി അതൊക്കെ ഒരു ആ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ്. പിന്നെ ഭയങ്കര ഒരേ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര ഭജനയും, ഇപ്പോൾ ഭജനയൊന്നും കേൾക്കാനില്ലല്ലോ. ഇതെല്ലാം ഇത് ഓർമ്മ നമ്മുടെ കുട്ടിക്കാലം, എന്റെ ആങ്ങളെയും എന്റെ ആങ്ങളമാരും അത് നമ്മളെ വീട്ടിൽ വെച്ചുള്ള ആ ഒരു ഓർമ്മകളാണ് എന്റെ മനസ്സിൽ. എല്ലാം നമ്മുടെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കുന്നു. അതൊക്കെ നമുക്ക് അയവിറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം ഓർമ്മകൾ മാത്രം, എന്തെല്ലാം ഓർമ്മകൾ, എല്ലാം ഓർമ്മകൾ മാത്രം. ഞാനിപ്പം ഗോകുലത്തിൽ ഞാനിപ്പം 4 ദിവസം ഇടയ്ക്ക് ഗോകുലത്തിൽ ഒരമ്മയെ നോക്കാനായിട്ട്, അമ്മയ്ക്ക് ഭയങ്കര ചുമയെന്ന് പറഞ്ഞാൽ ആ അമ്മയെ നോക്കാനായിട്ട് പോയി. ചെന്ന് കണ്ടപ്പോഴത്തേക്ക് അമ്മയുടെ ഒരു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കണോ വേണ്ടേ കാര്യം ചെന്ന് കണ്ടപ്പോൾ അത്ര ഒരു അവസ്ഥയാണ് അമ്മ, ഇങ്ങനത്തെ ഒരു ചുമയും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് പിന്നെയും എനിക്ക് പെട്ടെന്ന് ഈ അമ്മമാരെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് എൻ്റെ അമ്മയുടെ ഒരു ഓർമ്മയാണ് വരുന്നത്. പക്ഷേ ആ അമ്മ ഇത്തിരി ഒരു അമ്മാമ്മയുടെ ഒരു ഇതല്ല, ഇത്തിരി കൂടിയൊക്കെ ഒരു വയസ്സാകുമ്പോഴത്തേക്ക് എല്ലാവരുടെയും സ്വഭാവം നാളെ ഇനി എനിക്ക് എൻ്റെ രീതി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രായമാകുമ്പോൾ എല്ലാവരെയൊക്കെ അങ്ങനെ ആവുന്നതായിരിക്കാം, നമുക്കറിയില്ലല്ലോ. എന്നാൽ അങ്ങനെ എല്ലാവരെയും പറയാൻ പറ്റില്ല. ഞാൻ മെഡിസിറ്റിയിൽ പോയി ഒരു അമ്മയെ നോക്കിയോ, ഒരു സാധു എനിക്കിന്നും എൻ്റെ മനസ്സിൽ നിന്ന് മായാത്തൊരമ്മയാണത്. അത് എൻ്റെ അമ്മ തന്നെയായിട്ട് എന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് ഒരു മോനേ ഉള്ളായിരുന്നു. ആ മോൻ അമ്മയെ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ അമ്മയുടെ അസുഖം ആ ഒരു രീതിക്ക് നോക്കിയ ഒരമ്മ കഷ്ടം. എനിക്കതൊന്നും എൻ്റെ മനസ്സിൽ അമ്മയ്ക്ക് എന്തായോ എങ്ങനായോ എന്നുള്ള ഒരു ഇതാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ഇതിനിറങ്ങി പോകുമ്പോഴത്തേക്ക് ആണ് നമ്മൾ ഓരോ അമ്മമാരെ ആയാലും പിന്നെ എനിക്കൊരു കൂടപ്പിറപ്പിനെ കിട്ടി, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പോഴും അത് തന്നെ ഈ അമ്മയുടെ മരുമോൾ ബസ്സിലെ കണ്ടക്ടറാണ്, ട്രാൻസ്പോർട്ട് ബസ്സിലെ. അവരെല്ലാം നല്ല ആൾക്കാരാണ്. മോൻ മുത്തൂറ്റിൽ വർക്ക് ചെയ്യുന്നു. അവരൊക്കെ നല്ല ഒരു നല്ല മനസ്സിൻ്റെ ഉടമകളാണ് അവരൊക്കെ. കാര്യം നമ്മൾ ചെന്ന് നിന്നിട്ട് നമുക്ക് ഫുഡിനായാലും എന്തിനും നമുക്ക് ഒന്നും കഴിക്കാത്ത ഒരിതേ ഉള്ളൂ. ഞാൻ എവിടെ പോയി നിന്നാലും അങ്ങനെ അധികം ഒരു ഫുഡ് ഇതാക്കി ഒന്നുമില്ല. ഞാൻ അവരെ കൂടെ സേവ് ചെയ്തുകൊണ്ടേ ഇന്ന് വരെ എവിടെയും ഞാൻ പോയി നിന്നിട്ടുള്ളൂ. ചിലരാണെങ്കിൽ കിട്ടുന്ന അവസരം അത് മുതലാക്കാനുള്ളൊരിത് നോക്കും. പക്ഷേ ഞാൻ ഇന്ന് വരെയും അങ്ങനെ നിന്നിട്ടില്ല. എത്രത്തോളവും അവരെ കൂടെ കെയർ ചെയ്ത് അവരെ കൂടെ സേവ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇതിൽ ഞാൻ നിൽക്കുകയുള്ളൂ. കാര്യം നമുക്കങ്ങനെ ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ഫുഡ് കഴിച്ചാൽ നമ്മുടെ ശരീരമല്ലേ കേടാവുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള പോക്കേ ഞാൻ മുന്നോട്ട് പോകാറുള്ളൂ. അവർ പറഞ്ഞിട്ട് പോവും. കാര്യം ഈ പേഷ്യൻ്റ് ഞങ്ങൾ മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളത് വാങ്ങി കഴിക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വരെയും നിന്നിടത്തില്ല. ഒരു ഊണ് വാങ്ങും, അവർക്ക് കൊടുക്കും, ഞാനും കഴിക്കും. അതിനപ്പുറം ഞാൻ അങ്ങനെ കഴിക്കില്ല. അതിൻ്റെ ആവശ്യം അങ്ങനെ വരും. അത് തന്നെ ധാരാളമാണ്. ബാക്കി മിക്കവാറും ബാക്കിയും കാണും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ദൈവമേ ഇതൊക്കെ തന്നെ. എൻ്റെ കൈ ഈ വിരലിങ്ങനെ മിക്സിയിലാവുന്ന സമയത്ത് ഞാൻ എൻ്റെ ഞാൻ എന്റെ ഭഗവാനോട് ഇതാക്കിയത് എന്റെ എല്ലാം പോയേന്നാണ് ഞാൻ വിളിക്കുന്നത്. കാര്യം ഞാനിങ്ങനെ ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തും ആ പറഞ്ഞ ദിവസവും ആണ് എന്റെ വിരലിങ്ങനെ മിക്സിയിലാവുന്ന ആ ഓർമ്മയിലിരിക്കുമ്പോൾ ആ ഒരു മനുഷ്യന്റെ അവസ്ഥ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു എന്ന് പറഞ്ഞാൽ എനിക്കിനി എന്റെ കൈ വെച്ചൊന്നും ചെയ്യാൻ പറ്റൂലേ എന്നുള്ള ഒരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വിരൽ പഴയതുപോലെ അങ്ങ് ഇതായി വരാൻ ഇത്തിരി ഒരു ഇതുണ്ട്. ചോറ് വാരി കഴിക്കുമ്പോഴായാലും എല്ലാത്തിനും ഒത്തിരി ഒരു ഇനി ഒന്ന് പോവാൻ ചെല്ലാൻ പറഞ്ഞിട്ട് പോയില്ല, അതൊന്നുകൂടെ പോകണം. എന്റെ കൊച്ചുങ്ങൾ കിടക്കുന്നത് കൊണ്ട് ഒന്നിനും ഇതില്ലാതെ ആ സമയത്ത് പൈസ ചിലവാക്കാനായാലും എല്ലാത്തിനും എന്റെ മക്കളുള്ളത് കൊണ്ട് പറഞ്ഞ കണക്ക് എല്ലാം സമയത്ത് നടക്കുകയും കൊണ്ടെത്തേണ്ടടുത്ത് പോവുകയും എല്ലാം ചെയ്തത് കൊണ്ടും എനിക്കെല്ലാം കറക്റ്റായിട്ട് ചികിത്സ കിട്ടി, എല്ലാം നടന്നു. പിന്നെ അവിയലിൽ അരപ്പിട്ടു, ഉപ്പിട്ടു. അപ്പം ഞാനിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം നമ്മുടെ സൂപ്പർ അവിയൽ ഇളക്കേണ്ട സമയമായിട്ടുണ്ട്. മഴയുടെ അങ്ങനെ വെള്ളം ഓവന്ന് വീഴുന്ന സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചോറ് നമ്മൾ അരിയാഹാരം കഴിക്കുന്നത് ഒരു ഇത്തിരി ചോറെടുത്തിട്ട് ഇതുപോലുള്ള അവിയലോ നമുക്ക് ഫുഡ് കൊണ്ട് തരുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെയാണ്. ചോറ് ഇതാക്കി ഇത്തിരി എടുത്തിട്ട് അവിയൽ രണ്ട് മൂന്ന് ജാതി കൂട്ടാൻ കാണും. പച്ചടി, അവിയൽ, തോരൻ, ഒരു ഊണും ഒരു മീൻ കറിയും കൂടെ 170 രൂപ നമുക്ക് റൂമിൽ കൊണ്ട് തരും ഗോകുലം. അത് ഗോകുലത്തിലെ കാര്യം പിന്നെ നമുക്കങ്ങനെ മുമ്പേ അറിയാം. പിന്നെ മെഡിസിറ്റിയിലായപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ മെഡിസിറ്റിയിലെ ഊണത്ര നല്ല ഇതല്ല. ബസ് സ്റ്റാൻഡിന് വേറെ ഊണ്, പിന്നെ മറ്റവർക്ക് വേറെ ഊണ്, അങ്ങനെ രണ്ട് വ്യത്യാസമുണ്ട്. പക്ഷേ ഗോകുലത്തിൽ നമുക്ക് അങ്ങനെ ഒരു ഇതില്ല, നല്ല ഫുഡാണ്. ഗോകുലത്തിൽ നമ്മൾ മുമ്പേ കിടന്ന് ഇതായിട്ടുള്ളത് കൊണ്ട് അറിയാം. കാര്യം എനിക്ക് എന്റെ മക്കൾ ഇതെടുത്തിട്ടുണ്ട്, സ്റ്റാർ ഹെൽത്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കിടക്കേണ്ട ആവശ്യം വന്ന് കിടന്നിട്ടുണ്ട് പല പ്രാവശ്യവും. പിന്നെ എന്റെ കൊച്ചിനെ, മോന്റെ കൊച്ചിനെയും കൊണ്ട് നമ്മൾ കിടന്നു. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അറിയാം അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് മീൻ അടുപ്പിലേക്ക് വയ്ക്കാനായിട്ട് പോവുകയാണ്. മീൻ പൊരിക്കാനും റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് മീൻ കറി വയ്ക്കണം. അല്ല, അതിൽ മീൻ വറുക്കാനായിട്ട് ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിക്കട്ടെ.
അപ്പം മീൻ അടുപ്പിൽ വയ്ക്കാനായിട്ട് ഞാൻ കുറച്ചൊക്കെ അടുപ്പിൽ വെച്ചു. ഒരു ശകലം ഒന്ന് തുള്ളി എണ്ണ ഒഴിച്ച്, മത്തിയായതുകൊണ്ട് ഉലുവ, കടുകിട്ടു. രണ്ട് ഉലുവ ഇട്ടു. കറിവേപ്പ്, അപ്പോൾ മീൻ കറി കലക്കി വെച്ചു. ഇനി അത് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഓഫാക്കാം. ഇതൊന്ന് തിളക്കട്ടെ. പച്ചമുളക് ഇല്ല, ഈ പച്ചമുളക് നല്ല നാടൻ പച്ചമുളകാണ് കേട്ടോ. മീനും കൂടി അങ്ങ് ഇടാം. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മീനും കൂടി നല്ല സൂപ്പർ കേട്ടോ. നല്ല പച്ച മത്തിയാണ്. വേവട്ടെ, പച്ചങ്ങ ആക്കാം. അപ്പം നമ്മുടെ മീൻ കറിയും നല്ല അടിപൊളി മീൻ കറി, നല്ല മത്തി കണ്ടോ. അപ്പം നമ്മുടെ മത്തിക്കറിയും സൂപ്പർ റെഡിയായിട്ടുണ്ട് കണ്ടോ. വെട്ടത്തിന്റെ ഇതിലായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതായിട്ട് തോന്നുന്നത്. അപ്പം നല്ല അടിപൊളി മത്തിക്കറിയും റെഡിയായിട്ടുണ്ട്. ഈ നല്ല മത്തി ഫ്രൈ കണ്ടോ, നല്ല മത്തി ഫ്രൈ. നല്ല സൂപ്പർ പച്ചക്കറി അവിയൽ, ചോറ്. ചോറ് നമുക്കത്ര മതി. ഞാൻ ഇന്നത്തെ റേഷൻ അരിയിട്ടാണ് വെച്ചത്. ഞാനും അണ്ണനും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എന്റെ വിശേഷം. അപ്പം ഇന്നത്തെ എന്റെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എന്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓളെന്നുള്ള ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.